സബ് ജൂനിയർ പെൺകുട്ടികളുടെ നൂറ് മീറ്ററിൽ മീറ്റ് റെക്കോർഡോടെയാണ് ദേവപ്രിയ ഷൈബു എന്ന ഒൻപതാം ക്ലാസ്സുകാരി തൻ്റെ സ്വപ്നത്തിലേക്ക് ഓടിക്കയറിയത്.
മഴയിലും മുടങ്ങാത്ത പരിശീലനം, ഉറച്ച ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പ്. ഇടുക്കിയിലെ മിടുക്കി ട്രാക്കിലൂടെ ഓടിക്കയറിയത് തൻ്റെ വീട്ടിലേക്ക് തന്നെയായിരുന്നു. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നവും പേറിയാണ് ദേവപ്രിയ ഷൈബു എന്ന ഒൻപതാം ക്ലാസ്സുകാരി ഹൈറേഞ്ചിൽ നിന്ന് തലസ്ഥാനത്തേക്ക് വണ്ടി കയറിയത്. ട്രാക്കിൽ സ്റ്റാർട്ടിംഗ് ഗൺ ഫയറിനായി കാത്തു നിൽക്കുമ്പോഴും മനസ്സിൽ ലക്ഷ്യം അതുമാത്രമായിരുന്നു, നൂറ് മീറ്ററിലെ റെക്കോർഡ് നേട്ടം.
റെക്കോർഡെന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു. അതൊരു ഡ്രീമായിരുന്നു. അതെനിക്ക് എടുക്കാൻ പറ്റി. മഴയത്ത് പരിശീലനമുണ്ട്. മറ്റേ പണിക്കൊക്കെ ഇടുന്ന പ്ലാസ്റ്റിക് കോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ പ്രാക്ടീസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
സ്വന്തമായി ഒരു വീടെന്നത് ദേവപ്രിയയ്ക്ക് നാളുകളായുള്ള സ്വപ്നം മാത്രമായിരുന്നു. പോയ വർഷം സ്വർണം നേടിയപ്പോൾ നാട്ടിലെ സി പി എം പ്രവർത്തകർ വീട് വച്ച് നൽകാമെന്ന് ഏറ്റിരുന്നു. എന്നാൽ സ്വന്തമായി സ്ഥലമില്ലാത്തത് പ്രതിസന്ധിയായി. ഈ വർഷം മീറ്റ് റെക്കോർഡ് തകർത്താൽ വീട് വച്ച് നൽകാമെന്ന് കായിക പരിശീലകൻ ടിബിൻ ജോസഫും വാക്കു നൽകി. ഇതിൽ പ്രതീക്ഷയർപ്പിച്ചായിരുന്നു ദേവപ്രിയയുടെ മുന്നൊരുക്കം.
സാറ് പറഞ്ഞ് നന്നായിട്ട് ഓടണം, റെക്കോർഡ് എടുക്കണമെന്നൊക്കെ. സാറ് കാരണമാണ് എനിക്ക് റെക്കോർഡ് എടുക്കാൻ പറ്റിയത്. സാറാണ് എന്നെ പരിശീലിപ്പിച്ച് ഇത്രയും ആക്കിയെടുത്തത്.
സബ് ജൂനിയർ പെൺകുട്ടികളുടെ നൂറ് മീറ്ററിൽ മീറ്റ് റെക്കോർഡോടെയാണ് ദേവപ്രിയയുടെ സ്വർണ്ണ നേട്ടം. മത്സരത്തിൽ പന്ത്രണ്ട് ദശാംശം ആറ് ഒൻപത് സെക്കൻഡിൽ ലക്ഷ്യം തൊട്ടാണ് Idukki Calvary Mount C H S എസിൻ്റെ മിന്നും താരം പൊന്നണിഞ്ഞത്. ഇതോടെ പഴങ്കഥയാക്കിയതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ റെക്കോർഡും. കഴിഞ്ഞ വർഷവും ഇതേ വിഭാഗത്തിൽ ദേവപ്രിയയ്ക്കായിരുന്നു സ്വർണം. എന്നാൽ ഇക്കുറി നേടിയ സ്വർണത്തിന് ഇരട്ടി മധുരമാണ്. പ്രതിസന്ധികളിലും പിന്മടക്കമില്ലാതെ തൻ്റെ സ്വപ്നത്തിലേക്ക് കുതിക്കുകയാണ് ഇടുക്കിയിലെ ഈ മിടുക്കി. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അജയ് നാഥ്, Amrita News.